നമസ്കാരം. Malayalam S C E R T ചാനലിലേക്ക് സ്വാഗതം. മൂന്നാം ക്ലാസ്സിലെ മരുന്ന് എന്ന പാഠം. പുഞ്ചിരിക്കുന്ന പൂവുകൾ, വെള്ളി വെളിച്ചം വിതറുന്ന മിന്നാമിനുങ്ങുകൾ, പുഞ്ചിരി പൊഴിക്കുന്ന പൊന്നമ്പിളി, അങ്ങനെ എന്തെന്തു സുന്ദര കാഴ്ചകൾ. ഇത്തരം ചന്തമുള്ള കാഴ്ചകൾ മാത്രമാണോ ചുറ്റുപാടിനെ സുന്ദരമാക്കുന്നത്? ഈ കഥ വായിക്കൂ. ഭൂമിയെ സുന്ദരമാക്കുന്നത് മനോഹരമായ പ്രകൃതിദൃശ്യങ്ങൾ മാത്രമല്ല, ജീവികളും സസ്യങ്ങളും ജീവനില്ലാത്തവയും തമ്മിലുള്ള പരസ്പര ബന്ധം കൂടിയാണ്. പലതരം ചെടികളും പൂക്കളും മൃഗങ്ങളും പക്ഷികളും ആകാശവും ഭൂമിയും പുഴയും വായുവും എല്ലാം സമ്മേളിക്കുമ്പോഴാണ് ഈ ഭൂമി സുന്ദരമാകുന്നത്. ഏതെങ്കിലും ഒന്നിന് കുറവ് വന്നാലോ? പ്രകൃതിയിലെ കൂട്ടുകാർ എന്താണ് ചെയ്യുന്നതെന്ന് നോക്കാം. മരുന്ന്. മഞ്ഞരളിക്കൊമ്പിലെ കുഞ്ഞിപ്പൂമ്പാറ്റ ഉണർന്നു. എണീറ്റാൽ ഉടനെ ബെഡ് കോഫി, അതാണ് അവളുടെ ശീലം. ഒരു കാര്യം പറയാം, നമ്മൾ ഒരു കഥ മുഴുവനായും ഒരുമിച്ച് വായിക്കുമ്പോഴാണ് കഥ ആസ്വദിക്കാൻ പറ്റുക. നിങ്ങൾ ആദ്യം കഥ വായിക്കണം കേട്ടോ, അതിനുശേഷം ക്ലാസ് കേൾക്കുക. കഥയിലെ ആശയം ഗ്രഹിക്കാൻ ടീച്ചർ നിങ്ങളെ സഹായിക്കും. കഥ മുഴുവനായും ഞാൻ വായിക്കുന്നില്ല, അത് നിങ്ങളാണ് ചെയ്യേണ്ടത്. നമുക്ക് നോക്കാം. കുഞ്ഞിപ്പൂമ്പാറ്റ എവിടെയാണ് താമസിക്കുന്നത്? മഞ്ഞരളിക്കൊമ്പിൽ അല്ലേ? മഞ്ഞരളിക്കൊമ്പിലെ കുഞ്ഞിപ്പൂമ്പാറ്റ ഉണർന്നു. മഞ്ഞരളിക്കൊമ്പിലാണ് ആര് താമസിക്കുന്നത്? കുഞ്ഞിപ്പൂമ്പാറ്റ. എണീറ്റാൽ ഉടനെ ബെഡ് കോഫി, അതാണ് അവളുടെ ശീലം. കുഞ്ഞിപ്പൂമ്പാറ്റയുടെ ശീലം എന്താണ്? ബെഡ് കോഫി കുടിക്കുക അല്ലേ? ഉണർന്ന ഉടനെ ബെഡ് കോഫി കുടിക്കുക, അതാണ് അവളുടെ ശീലം. ശീലം എന്ന് പറഞ്ഞാൽ എന്താണ്? പതിവ് സ്വഭാവം അല്ലേ? പതിവായി ചെയ്യുന്ന കാര്യമാണ് ശീലം. ഊഞ്ഞാലാട്ടക്കാരി കിങ്ങിണി മന്ദാരം, സദാ സെന്റു പൂശി നടക്കുന്ന വമ്പത്തി ചെമ്പകം, ചുണ്ടു ചുവപ്പിച്ച പുഞ്ചിരി തെച്ചി തുടങ്ങി നിരവധി പേർ കാപ്പിയൊരുക്കി കാത്തിരിക്കുന്നുണ്ടാവും. ഇന്ന് ആരുടെ കാപ്പി കുടിക്കണം? കുഞ്ഞിപ്പൂമ്പാറ്റ ആലോചിച്ചു. ആരൊക്കെയാണ് കുഞ്ഞിപ്പൂമ്പാറ്റയ്ക്ക് കാപ്പിയൊരുക്കി കാത്തിരിക്കുന്നത്? കിങ്ങിണി മന്ദാരം, വമ്പത്തിച്ചെമ്പകം, പുഞ്ചിരിത്തെച്ചി, അങ്ങനെ അങ്ങനെ അല്ലേ?
കൊമ്പിൻ്റെ അറ്റത്ത് വിരിഞ്ഞു നിൽക്കുന്ന വലിയ വെളുത്ത പൂവാണല്ലോ മന്ദാരം. നമ്മുടെ ആ ഈ പേജിൽ തന്നെയുണ്ട്, താഴെ കാണുന്ന ആ വെളുത്ത പൂവാണ് മന്ദാരം അല്ലേ? അതിങ്ങനെ കാറ്റിലിങ്ങനെ ആടി ഇളകിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഊഞ്ഞാലാട്ടക്കാരി എന്ന് മന്ദാരത്തെ പറയുന്നത്. പിന്നെ സദാ സെൻറ്റ് പൂശി നടക്കുന്ന വമ്പത്തി ചെമ്പകം. ചെമ്പകത്തിന് നല്ല സുഗന്ധമാണല്ലേ? ആ അതുകൊണ്ടാണ് സെൻറ്റ് പൂശി നടക്കുന്നവൾ എന്ന് പറയുന്നത്. സെൻറ്റ് ഒരു സുഗന്ധവസ്തുവാണല്ലോ. അടുത്തതാരാണ്? ചുണ്ടു ചുവപ്പിച്ച പുഞ്ചിരി തെച്ചി. തെച്ചി ചുവന്ന നിറത്തിൽ കാണപ്പെടുന്ന പൂവാണല്ലേ? ഇവിടെ മന്ദാരത്തിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ആ ചുവന്ന പൂവാണ് തെച്ചിപ്പൂ അല്ലേ? അതിനാലാണ് ചുണ്ടു ചുവപ്പിച്ച തെച്ചിപ്പൂവ് എന്ന് പറയുന്നത്. ഇവരൊക്കെ കാപ്പിയുമായി കാത്തിരിക്കുകയാണ്. ആരുടെ കാപ്പിയാണ് കുടിക്കേണ്ടത് എന്നാണ് പൂമ്പാറ്റയ്ക്ക് സംശയം. ആകെ കൺഫ്യൂഷനായി അല്ലേ? കൺഫ്യൂഷൻ തീർക്കണമേ എന്നൊക്കെ പാടുന്നുണ്ടാവും നമ്മുടെ കുഞ്ഞു പൂമ്പാറ്റ. ഹായ്, കിട്ടിപ്പോയി, നറുക്കിട്ടെടുക്കാം. അവൾ ശംഖുപുഷ്പത്തിൻ്റെ തളിരിലകൾ എല്ലാ തളിരിലകളിൽ എല്ലാവരുടെയും പേരെഴുതി ഡപ്പിയിലിട്ട് കുലുക്കി. ഒരു ഐഡിയ കിട്ടിയല്ലേ? ആരുടെ കാപ്പിയാണ് കുടിക്കേണ്ടത് എന്ന് സംശയം തീർക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു? എങ്ങനെയാണ് കുഞ്ഞു പൂമ്പാറ്റ കൺഫ്യൂഷൻ തീർത്തത്? നറുക്കിട്ടെടുക്കാൻ തീരുമാനിച്ചു അല്ലേ? ശംഖുപുഷ്പത്തിൻ്റെ ഇലകളിൽ എല്ലാ പൂക്കളുടെയും പേരെഴുതി. എന്നിട്ട് ഒരു ഡപ്പിയിലിട്ട് അല്ലേ, ഒരു ബൗളിലിട്ടത് കുലുക്കി. കരിയില ചിക്കുന്ന പൂത്താങ്കിരി നറുക്കെടുത്തു. അവിടെ കാണുന്ന പക്ഷിയാണല്ലേ പൂത്താങ്കിരി. നമ്മൾ കരിയില കുരുവി, ചിതലപക്ഷി എന്നൊക്കെ പറയാറുണ്ടതിന്. അപ്പോൾ നമ്മുടെ പൂത്താങ്കിരിയാണ് നറുക്കെടുത്തത്. ആരാ? കുഞ്ഞിപ്പൂമ്പാറ്റ എത്തി നോക്കി. സുന്ദരി മുല്ല. ആരുടെ ആർക്കാണ് നറുക്ക് വീണത്? ആരുടെ കാപ്പി കുടിക്കാനാണ് നറുക്ക് വീണത്? സുന്ദരി മുല്ലയുടെ അല്ലേ? അത് വേണോ? ഒരു സംശയം കുഞ്ഞിപ്പൂമ്പാറ്റയ്ക്ക്. എന്തുകൊണ്ടാണ് സംശയം എന്ന് നോക്കാം. അവൾ അല്പം അഹങ്കാരിയാണ്. കുഞ്ഞു പൂമ്പാറ്റയ്ക്ക് സംശയമായി. അല്ലെങ്കിൽ പോട്ടെ, ഇന്ന് അവളുടെ കാപ്പി തന്നെയാവാം. കുഞ്ഞു പൂമ്പാറ്റ സുന്ദരിമുല്ലയുടെ അടുത്തെത്തി. വെളുവെളുത്ത സുന്ദരിമുല്ല ചുകചുകന്നിരിക്കുന്നു. അയ്യോ, ഇതെന്തു പറ്റി? ഒന്നും പറയണ്ട, ഒരു ചെങ്കണ്ണ്. സുന്ദരിമുല്ല വേദന കൊണ്ട് പുളഞ്ഞു.
അപ്പോൾ അഹങ്കാരിയാണെങ്കിലും സുന്ദരി മുല്ലയുടെ കാപ്പി തന്നെ കുടിക്കാമെന്ന് പൂമ്പാറ്റ തീരുമാനിച്ചു. കാപ്പി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ എല്ലാവർക്കും. എന്താണ്? പൂന്തേൻ തന്നെ അല്ലേ? പൂക്കളിലെ തേൻ തന്നെയാണ്. പൂമ്പാറ്റയുടെ കാപ്പി തേനല്ലേ? പൂമ്പാറ്റയ്ക്ക് ഇഷ്ടമുള്ള ഭക്ഷണം തേനാണല്ലേ? തേൻ കുടിക്കുന്ന ജീവിയാണ് പൂമ്പാറ്റ. ഏതായാലും സുന്ദരി മുല്ലയുടെ പൂന്തേൻ തന്നെ കുടിക്കാം, കാപ്പി തന്നെ കുടിക്കാമെന്ന് തീരുമാനിച്ചു. സുന്ദരിമുല്ല അഹങ്കാരിയാണ്. എന്തുകൊണ്ടായിരിക്കും സുന്ദരിമുല്ല അഹങ്കാരിയായത്? സുന്ദരിമുല്ല പേര് പോലെ തന്നെ നല്ല സുന്ദരിയാണല്ലേ? നല്ല സുഗന്ധവുമുണ്ട്. നിങ്ങളൊക്കെ മുടിയിൽ ചൂടാറില്ലേ മുല്ലപ്പൂക്കൾ? ആ, അതിൻ്റെയൊക്കെ അഹങ്കാരമാണ് മുല്ലയ്ക്ക്. പക്ഷേ പൂമ്പാറ്റ ചൊല്ലുമ്പോൾ മുല്ല ഏതവസ്ഥയിലായിരുന്നു? ചെങ്കണ്ണ് കാരണം ആകെ ചുവന്ന് വേദന കൊണ്ട് പുളയുകയാണ് സുന്ദരിമുല്ല അല്ലേ? പൂമ്പാറ്റ എന്തു ചെയ്തു എന്ന് നോക്കാം. ഞാനിപ്പോൾ വരാം. കുഞ്ഞു പൂമ്പാറ്റ ചെമ്പരത്തി വൈദ്യരുടെ അടുത്തേക്കോടി. എന്തുപറ്റി എന്തുപറ്റി? പൂമ്പാറ്റയുടെ ഓട്ടം കണ്ട് കുറുമ്പിത്തേനീച്ചയും ഈച്ച ഭാഗവതരും തേൻ വണ്ടും കൂടെ കൂടി. ചെമ്പരത്തി വൈദ്യരെ എല്ലാവർക്കും വലിയ ബഹുമാനമാണ്. നാലു തെങ്ങിൻ പൂവ്, ആറ് നന്ദ്യാർവട്ടത്തിൻ്റെ മൊട്ട്, കരിനൊച്ചിയില ഒന്ന്. വൈദ്യർ പറഞ്ഞു തീരേണ്ട താമസം വണ്ട് തെങ്ങിൻ പൂവ് കൊണ്ടുവന്നു. തേനീച്ച നന്ദ്യാർവട്ടത്തിൻ്റെ മൊട്ട് കൊണ്ടുവന്നു. കരിനൊച്ചി കരിനൊച്ചിയില കൊണ്ടുവന്നത് ഈച്ചയാണ്. അപ്പോൾ ആരുടെ അടുത്തേക്കാണ് പോയത്? ഞാൻ ഇപ്പോൾ വരാമെന്നും പറഞ്ഞിട്ട് പൂമ്പാറ്റ എന്തു ചെയ്തു? കാപ്പി കുടിക്കുന്ന കാര്യമെല്ലാം മാറ്റിവെച്ച് വൈദ്യരുടെ അടുത്തേക്ക് ഓടി അല്ലേ? അഹങ്കാരിയാണെങ്കിലും തൻ്റെ സഹജീവിയാണ് മുല്ല. അവൾക്ക് സഹായം ആവശ്യമുള്ള സമയമാണിപ്പോൾ. അസുഖം മാറാൻ ചികിത്സ വേണം. അതിനായി വൈദ്യരെ കാണാൻ പോവുകയാണ് പൂമ്പാറ്റ. ആരാണ് വൈദ്യർ? ചെമ്പരത്തിപ്പൂവ് അല്ലേ? ചെമ്പരത്തിപ്പൂവാണ് വൈദ്യർ. പൂമ്പാറ്റയുടെ ഓട്ടം കണ്ടപ്പോൾ എന്തു പറ്റിയെന്നും പറഞ്ഞുകൊണ്ട് ചോദിച്ചുകൊണ്ട് തേനീച്ചയും ഈച്ചയും വണ്ടും കൂടെ കൂടി. വൈദ്യരെ എല്ലാവർക്കും നല്ല ബഹുമാനമാണല്ലേ? വൈദ്യർ ചികിത്സ നിശ്ചയിച്ചു. ചെങ്കണ്ണിന് പറ്റിയ മരുന്ന് വൈദ്യർക്കറിയാം. അതിന് എന്തൊക്കെയാണ് ആവശ്യം അതൊ അതൊക്കെ പറയുന്നുണ്ടല്ലേ? എന്തൊക്കെയാണ് ആവശ്യം, ആരൊക്കെയാണ് അവ എത്തിച്ചത്?
തെങ്ങിൻ പൂവ് വേണം അല്ലേ? നാല് തെങ്ങിൻ പൂവ്, ആറ് നന്ദ്യാ നന്ദ്യാർവട്ടത്തിൻ്റെ മൊട്ട്, ഒരു കരിനൊച്ചിയില, ഇത്രയുമാണ് ആവശ്യം. അപ്പോൾ ഓരോരുത്തരായി അത് കൊണ്ടുവന്നു അല്ലേ? വൈദ്യർ പറയേണ്ട താമസം വണ്ട് പറന്നുപോയി തെങ്ങിൻ പൂവ് കൊണ്ടുവന്നു. തേനീച്ചയാണെങ്കിലോ നന്ദ്യാർവട്ടത്തിൻ്റെ മൊട്ടും കൊണ്ടുവന്നു. ഈച്ച പോയി കരിനൊച്ചിയില കൊണ്ടുവന്നു. കരിനൊച്ചിയില ഒരു ഔഷധ സസ്യമാണ്, ഒരു ചെടിയാണ്. വൈദ്യർ മരുന്നുണ്ടാക്കി. സുന്ദരിമുല്ലയുടെ അരികിൽ വട്ടം കൂടി നിൽക്കുന്നു ചെമ്പകവും പിച്ചകവും തൊടിയിലെ മറ്റു പൂക്കളും. അപ്പോൾ വൈദ്യർ മരുന്നുണ്ടാക്കാൻ തുടങ്ങി. ഇവരൊക്കെ കൊണ്ടുകൊടുത്ത സാധനങ്ങൾ ഉപയോഗിച്ച് വൈദ്യർ മരുന്നുണ്ടാക്കാൻ തുടങ്ങുമ്പോൾ മറ്റുള്ളവരൊക്കെ ആശ്വാസവാക്കുകളുമായി അല്ലെ ആശ്വസിപ്പിച്ചുകൊണ്ട് സുന്ദരിമുല്ലയുടെ അടുത്തു തന്നെ ഇരുന്നു. എല്ലാവരും ഒന്ന് മാറൂ, ചെമ്പരത്തി ശബ്ദമുയർത്തി. സുന്ദരിമുല്ലയുടെ കണ്ണിൽ മരുന്നിറ്റിച്ചു വൈദ്യർ. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഇറ്റിറ്റു വീണു. വൈദ്യർ മരുന്നുണ്ടാക്കി ആ മരുന്ന് ചെങ്കണ്ണ് ബാധിച്ച സുന്ദരിമുല്ലയുടെ കണ്ണിൽ ഇറ്റിച്ചു കൊടുത്തു. സുന്ദരിയുടെ തേങ്ങൽ കേട്ട് മുറ്റമടിക്കുന്ന കാക്കമ്മ ചാഞ്ഞും ചരിഞ്ഞും നോക്കി. ചപ്പില ചിക്കുന്ന കോഴിയമ്മ കുഞ്ഞുങ്ങളെ ചിറകിനടിയിൽ ഒളിപ്പിച്ചു. സുന്ദരിമുല്ല ഈ മരുന്നിറ്റിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ നീറ്റൽ കാരണം മരുന്നുറ്റിക്കുമ്പോഴേക്കും നന്നായിട്ട് നീർ നീറുകയാണ്, വേദനിക്കുകയാണ് കണ്ണ്. ചെങ്കണ്ണ് ബാധിച്ചാൽ കണ്ണ് വേദനിക്കും. ആ മരുന്ന് കൂടി ഇറ്റിച്ചു കൊടുക്കുമ്പോഴേക്കോ നല്ല വേദനയായി. അപ്പോൾ കരയുകയാണ് സുന്ദരിമുല്ല. സുന്ദരിമുല്ലയുടെ കരച്ചിൽ കേട്ട് ആരാണ് കരയുന്നത് എന്ന ഭാവത്തിൽ മുറ്റമടിക്കുന്ന കാക്കമ്മ ചാഞ്ഞും ചെരിഞ്ഞും ശ്രദ്ധിച്ചു കരച്ചിൽ കേട്ട ഭാഗത്തേക്ക്. കാക്കമ്മയെ എന്തുകൊണ്ടാണ് മുറ്റമടിക്കുന്ന കാക്കമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടാവുക? നമ്മുടെ പരിസരത്തുള്ള അഴുക്കുകളൊക്കെ വൃത്തിയാക്കുക വൃത്തിയാക്കുന്ന പക്ഷിയാണല്ലേ കാക്ക. വീട്ടമ്മമാരുടെയൊക്കെ തോഴിയാണ് കാക്ക എന്നാണ് ഒരു കവി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് മുറ്റമടിക്കുന്ന കാക്കമ്മ എന്ന് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ വീടും പരിസരവും ഒക്കെ, വീടല്ല പരിസരമൊക്കെ ചുറ്റുപാടിലെ ചുറ്റുപാടിലുമുള്ള അഴുക്കുകളൊക്കെ കൊത്തി വലിച്ച് വൃത്തിയാക്കുന്ന പക്ഷിയാണ് കാക്ക. അപ്പോൾ കാക്കയുടെ നോട്ടം കണ്ടപ്പോൾ കാക്കമ്മ തൻ്റെ കുഞ്ഞുങ്ങളെയാണോ നോക്കുന്നത് എന്ന് വിചാരിച്ച് അവയെ തൻ്റെ ചിറകിനുള്ളിൽ ഒളിപ്പിച്ചു. ചപ്പില ചിക്കുന്ന കോഴിയമ്മ ഉണങ്ങിയ ഇലകളൊക്കെ കാലുകൊണ്ട് അല്ലേ കാലുകൊണ്ട് ചിക്കി മാറ്റി അതിൻ്റെ ഉള്ളിലുള്ള പുഴുക്കളെയും ചിതലുകളൊക്കെ കൊത്തിപ്പെറുക്കി തിന്നുകയും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയുമാണ് കോഴിയമ്മ. അപ്പോഴാണ് കാക്കയെ കണ്ടത്. ചാഞ്ഞും ചെരിഞ്ഞും നോക്കുന്ന കാക്കമ്മ തൻ്റെ കുഞ്ഞുങ്ങളെയാണോ നോക്കുന്നത് എന്ന് പേടിച്ച് കോഴിയമ്മ കുഞ്ഞുങ്ങളെ തൻ്റെ ചിറകിനുള്ളിൽ ഒളിപ്പിച്ചു.
ഇനി എല്ലാവരും പോയിക്കോളൂ, നാളേക്ക് എല്ലാം ഭേദമാവും, വൈദ്യർ എല്ലാവരോടുമായി പറഞ്ഞു. അപ്പോൾ മരുന്നൊക്കെ ഇറ്റിച്ചു കൊടുത്തല്ലോ, മരുന്നൊക്കെ കൊടുത്തു കഴിഞ്ഞു. നാളെ ആകുമ്പോഴേക്കും ഭേദമാവും, അസുഖമൊക്കെ ചെങ്കണ്ണ് രോഗം പൂർണ്ണമായും മാറിക്കിട്ടും, മാറും എന്ന് പറഞ്ഞു. അതുകൊണ്ട് എല്ലാവരോടും അവരവരുടെ വീടുകളിലേക്ക് പോയിക്കൊള്ളൂ എന്ന് വൈദ്യർ പറഞ്ഞു. നേരം സന്ധ്യയായി. സുന്ദരി കണ്ണുമിഴിച്ചു. വല്ലാത്ത നീറ്റൽ. അമ്പിളിമാമൻ അല്പം നിലാവെടുത്ത് സുന്ദരി മുല്ലയുടെ കണ്ണിലിറ്റിച്ചു. മരുന്നിറ്റിച്ചു കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും, വൈകുന്നേരം ആയപ്പോഴേക്കും കണ്ണു തുറക്കാൻ പറ്റി മുല്ലയ്ക്ക്. കണ്ണു തുറന്നു, എങ്കിലും നല്ല നീറ്റലുണ്ട്. അപ്പോൾ അമ്പിളിമാമൻ എന്തു ചെയ്തു? തൻ്റെ നിലാവ് അല്പം ഇറ്റിച്ചു കൊടുത്തു അല്ലേ? നിലാവ് നല്ല പാല് പോലെയാണ് അല്ലേ? നല്ല കുളിരുള്ളത്, തണുപ്പ് നൽകുന്നതാണ്. നിലാവ് എന്താണെന്ന് അറിയാലോ? അമ്പിളിമാമൻ്റെ ചന്ദ്രൻ്റെ വെളിച്ചത്തിനാണ് നിലാവ് എന്ന് പറയുക. സൂര്യൻ്റെ വെളിച്ചത്തിന് നമ്മൾ വെയിലെന്ന് പറയാറില്ലേ? വെയിലിന് നല്ല ചൂടാണല്ലേ? എന്നാൽ നിലാവിന് നല്ല കുളിരായി കുളിരായിരിക്കും, തണുപ്പായിരിക്കും. അതുകൊണ്ട് തൻ്റെ തണുത്ത നിലാവ് അല്പം ഇറ്റിച്ചു കൊടുത്തു അമ്പിളിമാമൻ സുന്ദരിമുല്ലയുടെ കണ്ണുകളിൽ. അപ്പോൾ സുന്ദരിമുല്ലയ്ക്ക് ആശ്വാസമായി. പിറ്റേന്ന് കാലത്തുണർന്നപ്പോൾ മുല്ലപ്പന്തലിൽ ആയിരം വെള്ളി നക്ഷത്രങ്ങൾ ഊഞ്ഞാലാടുന്നുണ്ടായിരുന്നു. അപ്പോൾ മുല്ലയുടെ അസുഖമൊക്കെ മാറി നിറയെ പൂക്കളുണ്ടായി. എന്താണ് ഈ കഥ പറഞ്ഞു തരുന്നത്? പരസ്പര സ്നേഹവും സൗഹൃദവും സഹകരണവുമാണ് കുടുംബത്തെ ആയാലും പ്രകൃതിയെ ആയാലും സുന്ദരമായി നിലനിർത്തുന്നത് അല്ലേ? ഇനി നമുക്ക് പഠന പ്രവർത്തനങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, സുന്ദരി മുല്ലയുടെ കൂട്ടുകാർ ചെയ്ത പ്രവൃത്തി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവോ? എന്തുകൊണ്ട്? ഇഷ്ടപ്പെട്ടു. സുന്ദരിമുല്ല അഹങ്കാരിയാണെങ്കിലും അവൾക്ക് ഒരു സഹായം ആവശ്യം വന്നപ്പോൾ എല്ലാവരും ഒത്തുചേർന്നു. വിഷമഘട്ടത്തിൽ സഹായിക്കുന്നവരാണ് യഥാർത്ഥ സുഹൃത്തുക്കൾ. ഇത് വായിച്ചപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ഏതെങ്കിലും അനുഭവം ഓർമ്മ വന്നുവോ? പറയൂ. ഇതാ ഒരു അനുഭവം. ഒരിക്കൽ വീടിനടുത്തുള്ള മൈതാനത്തു നിന്നും കളിക്കുമ്പോൾ ഞാൻ വീണുപോയി. അപ്പോൾ എൻ്റെ കൂട്ടുകാർ എന്നെ പിടിച്ചെഴുന്നേൽപ്പിക്കുകയും അടുത്തുള്ള കല്ലിന്മേൽ ഇരുത്തുകയും ചെയ്തു. പിന്നെ കുടിക്കാൻ വെള്ളം നൽകി. എൻ്റെ കാൽമുട്ടിൽ നിന്നും ചോര ഒഴുകുന്നുണ്ടായിരുന്നു. അവർ അത് കഴുകിത്തന്നു.
അടുത്തത്, നിങ്ങൾ ഇത്തരത്തിൽ മറ്റുള്ളവരെ സഹായിച്ച അനുഭവം പറയൂ. എൻ്റെ അമ്മൂമ്മയ്ക്ക് നല്ല പ്രായമുണ്ട്. അമ്മൂമ്മയെ പല്ലു തേക്കാനും ഭക്ഷണവും മരുന്നും കഴിക്കാനും സഹായിക്കുന്നത് ഞാനാണ്. അടുത്തത്, വമ്പത്തി ചെമ്പകം, സുന്ദരിമുല്ല എന്നൊക്കെ വിശേഷിപ്പിച്ചു പറയുമ്പോൾ ചെമ്പകത്തിൻ്റെയും മുല്ലയുടെയും എന്തെല്ലാം പ്രത്യേകതകളാണ് തെളിഞ്ഞു വരുന്നത്? ഇതുപോലെ മറ്റെന്തിനെയെല്ലാം വിശേഷിപ്പിച്ചു പറയാൻ കഴിയും? വമ്പത്തി ചെമ്പകം. ചെമ്പകത്തിന് എന്തുകൊണ്ടാണ് വമ്പത്തി എന്ന് പറയുന്നത്? ചെമ്പകം വലിയ മരമായി വളരുന്നു. ചെടി എന്നതിനേക്കാൾ ചെമ്പക മരം എന്ന നിലയിലാണ് അത് അറിയപ്പെടുന്നത്. അടുത്തത് സുന്ദരിമുല്ല. മുല്ല കാണാൻ ഭംഗിയുള്ള പൂവാണ്. നല്ല സുഗന്ധവുമുണ്ട്. സുന്ദരിമാർ മുടിയിൽ ചൂടാൻ ഉപയോഗിക്കുന്നു. വികൃതിക്കുട്ടി, മടിയൻ പൂച്ച, സൂത്രക്കാരൻ എലി ഇങ്ങനെയൊക്കെ പറയാറില്ലേ? ഓരോരുത്തരുടെയും പ്രത്യേകത പ്രത്യേകമായി എടുത്തു കാണിക്കാനാണ് അതിൻ്റെ കൂടെ വിശേഷണ പദങ്ങൾ ഉപയോഗിക്കുന്നത്. അർത്ഥം: ശീലം, പതിവ് സ്വഭാവം, സദാ എല്ലായ്പ്പോഴും, നീറുക വേദനിക്കുക, തൊടി തോട്ടം, നിരവധി ധാരാളം. പര്യായപദങ്ങൾ: കണ്ണ് നയനം മിഴി, നക്ഷത്രം താരം താരകം, ശബ്ദം രവം നാദം. പിരിച്ചെഴുതുക. തളിരില തളിര് പ്ലസ് ഇല, കാപ്പിയൊരുക്കി കാപ്പി പ്ലസ് ഒരുക്കി, അടുത്തെത്തി അടുത്ത് പ്ലസ് എത്തി. ഉത്തരം കണ്ടെത്താം. കുഞ്ഞിപ്പൂമ്പാറ്റയ്ക്ക് കാപ്പി ഒരുക്കിയത് ആരെല്ലാം? കിങ്ങിണി മന്ദാരം, വമ്പത്തി ചെമ്പകം, പുഞ്ചിരിത്തെച്ചി. അഹങ്കാരിയായ പൂവേത്? സുന്ദരിമുല്ല. മുല്ലയ്ക്ക് ചെങ്കണ്ണാണെന്നറിഞ്ഞപ്പോൾ വൈദ്യരുടെ അടുത്തേക്ക് ഓടിയത് ആര്? കുഞ്ഞിപ്പൂമ്പാറ്റ. സുന്ദരിമുല്ലയ്ക്ക് മരുന്ന് നൽകിയതാര്? ചെമ്പരത്തി വൈദ്യർ. സുന്ദരിമുല്ലയുടെ കണ്ണിലെ നീറ്റൽ മാറ്റാനായി അമ്പിളിമാമൻ എന്താണ് ചെയ്തത്? അമ്പിളിമാമൻ അല്പം നിലാവെടുത്ത് സുന്ദരിമുല്ലയുടെ കണ്ണിലിറ്റിച്ചു കൊടുത്തു. പാഠം ഇഷ്ടമായല്ലോ? ഇനി അടുത്ത പാഠവുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.